ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ. കരിമണൽ വ്യവസായികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന ശോഭാ സുരേന്ദ്രന്റെ പരാമർശത്തിനെതിരെയാണ് കേസ്. ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തത്. പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. 16-ന് സാക്ഷികളുടെ മൊഴിയെടുക്കും.
ഞാൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. എൻ്റെ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ വിശദാംശങ്ങൾ പറയും.
ബാക്കി തുടർ നടപടികൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്രിമിനൽ നടപടി പ്രകാരമുള്ള കേസാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പൊതുമധ്യത്തിൽ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്താനും അതുപോലെ തന്നെ തേജോവധം ചെയ്യാനും മനഃപൂർവ്വമായി പരിശ്രമിച്ചു എന്ന വകുപ്പുകൾ വരുന്ന ക്രിമിനൽ CrPC 199-ഉം 200-ഉം പ്രകാരമുള്ള കേസാണ്, ക്രിമിനൽ കേസാണ് ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുള്ളത്.
ഫോണല്ലടാ.
ഇനി ഇത് സംബന്ധിച്ച് സിവിൽ ഡാമേജസ് ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള കേസ് വേറെയാണ് ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ക്രിമിനൽ നടപടി പ്രകാരം ക്രമപ്രകാരം ചെയ്തിട്ടുള്ള ഈ കേസ് കോടതി ഫയലിൽ അക്സെപ്റ്റ് ചെയ്ത് ഇപ്പോൾ സാക്ഷികൾക്ക് സമൻസ് ഉത്തരവായിട്ടുണ്ട്.